കുഴിമന്തിയും ഷവർമയും ഒക്കെ വിൽക്കുന്ന കടകൾ ഇപ്പോൾ സാധാരണമാണ്. ഇതിന് ആവശ്യക്കാരേറെയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏതായാലും ഇതിനൊപ്പം കൂടിയതാണ് മയോണൈസും. മിക്കയിടത്തും ഈ മയോണൈസിന്റെ പേരിൽ കുത്തും കൊലയും വരെ നടന്നിട്ടുണ്ടെങ്കിലും ഇവയുടെ അപകടം എത്രത്തോളം ഉണ്ടെന്ന് വാസ്തവത്തിൽ നാം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. മയോണൈസ് എന്ന കൊലയാളിയുടെ ഒടുവിലെ തിരയാണ് തൃശൂർ കുറ്റിക്കടവ് സ്വദേശിനി ഉസൈബ. അമ്പത്തിയാറുകാരിയുടെ മരണവാർത്തയുടെ ഞെട്ടലാണ് ഇന്ന് കേരളം ഉണർന്നത്. കുഴിമന്തിക്കൊപ്പം കഴിച്ച മയോണൈസാണ് ഉസൈബയുടെ ജീവനെടുത്തതെന്നാണ് പ്രാഥമിക വിവരം. സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ കൊടും വിഷമാകുന്ന ഒന്നാണ് മയോണൈസ്. എണ്ണ, മുട്ടയുടെ മഞ്ഞക്കുരു, അസിഡിറ്റിയുള്ള ദ്രാവകങ്ങളായ നാരങ്ങ നീര്, വിനാഗിരി എന്നിവയാണ് മയോണൈസ് ഉണ്ടാക്കാനായി സാധാരണ ഉപയോഗിക്കുന്നത്. മുട്ടയുടെ വെള്ളയിൽ വെജിറ്റബിൾ ഓയിലും സോയാബീൻ ഓയിലും ചേർത്താണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ഇതിൽ മഞ്ഞയും ചേർക്കും. എൺപത് ശതമാനം ഇത്തരം ഓയിലും പത്ത് ശതമാനം മുട്ടയുമാണ് കണക്ക്. ഇതിൽ മൂന്ന് മുതൽ നാല് ശതമാനം വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർക്കുന്നു. അല്പം ഉപ്പും അല്പം പഞ്ചസാരയും ചേർക്കുന്നു. ഇതൊന്നും തന്നെ വേവിക്കാതെയാണ് ഉണ്ടാക്കുന്നത്. രുചി വർദ്ധിപ്പിക്കുന്നതിനായി ഉപ്പ്, കുരുമുളക്, സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെ ചേർക്കാറുണ്ട്. ഫ്രഷായി മയണൈസ് ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. വൈറ്റമിൻ ഇ, കെ തുടങ്ങിയവയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. മുട്ടയിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും സമ്മർദ്ദത്തെ ചെറുക്കുന്നതിനും ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ സഹായിക്കുന്നു. എന്നാൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പാകം ചെയ്തതും ഒരുപാട് സമയം തുറന്നു വെച്ചതിനു ശേഷവും മയോണൈസ് കഴിച്ചാൽ ആരോഗ്യത്തിന് നേർവിപരീതമായി ദോഷം ചെയ്യും. പച്ചമുട്ടയിലെ സാൽമോണല്ല ബാക്ടീരിയകളാണ് പ്രധാന വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. വായുവിൽ തുറന്നിരിക്കും തോറും ബാക്ടീരിയയുടെ എണ്ണം കൂടും. ഇത് ശരീരത്തിൽ പ്രവേശിച്ചാൽ വയറിളക്കം, പനി, ഛർദി തുടങ്ങിയവയ്ക്ക് കാരണമാകും. ബാക്ടീരിയ രക്തത്തിൽ പ്രവേശിക്കുന്നതോടെയാണ് മരണം സംഭവിക്കുന്നത്. രക്തസമ്മർദ്ദം വർദ്ധിക്കാനും ഹൃദയാരോഗ്യത്തെ ബാധിക്കാനും മയോണൈസിന് കഴിയും. മയോണൈസിൽ കലോറിയും കൂടുതലാണ്. പുറം നാടുകളിൽ ഇപ്പോഴും ഒലീവ് ഓയിലും സോയാബീൻ ഓയിലും ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുണ്ടാക്കുന്നത് കൊഴുപ്പേറിയ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചാണ്. മറ്റെണ്ണകളുടെ ഉയർന്ന വിലയാണ് ഇതിന് പിന്നിൽ. വിനാഗിരിയും നാരങ്ങനീരും കൃത്യമായി ചേർത്തില്ലെങ്കിൽ പണി കിട്ടും. പച്ചമുട്ട ചെറുതായി വേവിച്ച ശേഷം മയോണൈസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാകും ആരോഗ്യത്തിന് നല്ലത്. രണ്ട് മണിക്കൂർ നേരം മാത്രമേ മയോണൈസ് സാധാരണ ഊഷ്മാവിൽ സൂക്ഷിക്കാവൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. നമ്മൾ കടകളിലെല്ലാം ചെല്ലുമ്പോൾ മയോണൈസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ, ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ നമ്മൾ ഓർഡർ ചെയ്യുന്നതും അത് കഴിക്കുന്നതും. എന്നാൽ ഇത്തരത്തിൽ അപകടം വലിയ രീതിയിൽ വിളിച്ചു വരുത്തുകയും അത് മരണത്തിന് തന്നെ സാധ്യത വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ഇതുവരെ kerala ത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങളെല്ലാം തന്നെ വിളിച്ചു പറയുന്നത്.